നേരെ ഇനി ഷർമില
ഇങ്ങനെ മുറിക്കും. നോമ്പ് കളത്തിലെടുക്കടി.
ഈ ഒരു കയറ്. ഹലോ, ഇന്ന് നമുക്കൊരു നോമ്പറക്കൽ വീഡിയോ ആയാലോ? ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാട്ടാ ഞങ്ങളെല്ലാവരും നോമ്പറക്കാൻ വേണ്ടി പോണത്. ഷർമിലാൻ്റെ വീട്ടിലാണ് ഒക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞേക്കന്നെ എല്ലാവരും കൂടെ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നെ കണ്ടിട്ട് മനസ്സിലാവണില്ല, കാരണം നമ്മള് നോമ്പായോണ്ട്.
ഇനി ഒരാളെയും കൂടെ പിക്ക് ചെയ്യാനുണ്ട്, അതാണ് ഹിബ. ഒക്കെ പ്ലാൻ ചെയ്തതിന് ശേഷം ഞാനില്ല എന്ന് പറയൂലേ, അതേപോലെ ഓള് പറയരുത് ഞാനില്ലടി നിങ്ങൾ പൊയ്ക്കോന്ന് പറയരുത്. അപ്പോൾ ഞങ്ങളുണ്ട് വീട്ടിൽ നിന്ന് ഓളെയും കൂടെ കൂട്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നേരെ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ നോമ്പറക്കാനുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ അവിടുന്ന് വാങ്ങിച്ച് അപ്പോൾ ഒക്കിനും സിയ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓളിന്ന് ക്ലാസ്സിന് വരാത്തതുകൊണ്ട് ഓളെ വൈക്കുന്നാണ് കിട്ടിയത്. അങ്ങനെ ഒരു ഓട്ടോക്കാരും ഷർമിലാൻ്റെ വീട്ടിലേക്ക് പോകില്ല എന്നാണ് പറയുന്നത്. അവസാനം ഒരു ഏട്ടനോട് ചോദിച്ച് ചോദിച്ച് അയാൾ ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ എത്തിയത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷർമിലാൻ്റെ വീട്. അവിടെ അനിയത്തിമാരും ഒക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുന്നിൽ തന്നെ വല്യമ്മ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വൈകുന്നേരം ക്ലാസ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അവളെ വീട്ടിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നോമ്പറക്കാൻ ടൈമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഡ്രസ്സ് മാറ്റി, മൂപ്പത്തികൾ പിന്നെ ഡ്രസ്സ് കൊണ്ടുവരാൻ മറന്നതുകൊണ്ടാണ് അങ്ങനെ തന്നെ നിൽക്കുന്നത്. അത്തൊക്കെ നുറുക്കൽ ഇപ്പോഴും കഴിഞ്ഞില്ലല്ലോ.
ടൈം ഫുള്ള് കഴിഞ്ഞു, പക്ഷെ ഞങ്ങൾ പോകുമ്പോൾ റെഡി ആയിട്ടില്ല.
അതിന്റെ ഡ്രസ്സ് അവിടെ ഇവള് ഓക്ക് യൂണിഫോം ഇട്ടിട്ട് തന്നെ പറക്കണം അത്ര.
ഇതൊരു വൈബല്ല, ഇവർക്കൊന്നും അത് മനസ്സിലാവില്ല.
കോളേജിന്റെ റെപ്രസെന്റ് ചെയ്യാ. അങ്ങനെ ഞങ്ങളെ ഹിബയാണ് കേട്ടോ ഒക്കെ സെറ്റാക്കണത്.
നാരങ്ങള് കിടക്കടി.
നാരങ്ങള് നിൽക്കണ ഇവളാണ്.
ഏയ് ഏയ്
അതാ
എടി നോമ്പ് കളത്തിലെടുക്കടി.
ഇങ്ങടാണാ.
നേരെ ഈ ഒരു കയറ് കുടുങ്ങിയത് ഏറെക്കുറെ നോമ്പറക്കാനായിട്ടുണ്ട്. ഞങ്ങൾ ലൈറ്റ് സെറ്റ് ലൈറ്റൊക്കെ സെറ്റാക്കി. പിന്നെ എന്താ പറയുക, നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം സെറ്റാക്കി. എന്താ ഇനി ഇവക്ക് നോമ്പറന്നാ മതി, സിയക്ക് നോമ്പില്ലെങ്കിലും നോമ്പറന്നാ മതി. പിന്നെ പിന്നെ നജില നജില ഈ പൊരിക്കടിന് മുന്നിൽ മാറുന്നേ കുറേ നേരം.
ആ, എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
ഫ്രൂട്ട്സ് ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇതെന്താ നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ, നല്ല കാറ്റും മഴയൊക്കെ.
ഒക്കെ ഞങ്ങൾ സെറ്റാക്കി വെച്ചതിന് ശേഷം വരുന്ന മഹാ എൻട്രി ലാസ്റ്റിക്ക് വരുന്നത്. ഇനി പാത്രം മോറാനുള്ള പണിയൊക്കെ ഞങ്ങൾ ഭർത്താവിനെ ഏൽപ്പിച്ചു.
ഫർസ് ലേറ്റായി വന്നതിനെ കൊണ്ട് തന്നെ ബാക്കിയുള്ള പണിയൊക്കെ ഞങ്ങൾ ഫർസൂന് കൊടുത്തിക്കാണ്. അപ്പോൾ നാരങ്ങ വെള്ളം ഒഴിച്ചേക്കാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഓളാണ് ചെയ്യുന്നത്.
സ്നാക്ക് റെഡിയായി. നമ്മുടെ പിസർ ഇവിടെ ഉണ്ട്. ഇത് ഈ വീട്ടിലത്തെ ചെറിയ ഇതാരാണ്? ഈ ഷർമിലാന്റെ ചെറിയ. ഹലോ ഹലോ ഒന്ന് പറഞ്ഞു. അല്ലെങ്കിലില്ലേ ഇവിടെ ഇങ്ങനെ വർത്താനം പറയല ആരും.
ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് എപ്പോഴോ നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും ഇപ്പോൾ കാണാനില്ലടാ. എന്നാണ് കൈ
ഞങ്ങളിപ്പോ ചോറ് തിന്നുകൊണ്ടിരിക്കാണ്.
പോവാൻ ഭയങ്കര പ്രശ്നമായി പറഞ്ഞു.
തൂങ്ങി ഇറക്കാണ്.
നെജില എന്ന് വെച്ചാൽ മറ്റേ സാധനം പറയും.
ഞാൻ പോവാ പോവാ പറഞ്ഞില്ലല്ലോ.
നെജില
ബദറു ബദറു ബദറു. ഏത്?
വദർ മീൻ കിട്ടിയില്ല അത്താടി.
ഏ
എന്താ
കല്യാണം കഴിയാനുണ്ട്.
അല്ലാ തരരാ തരരാരാ.
ഞാൻ കല്യാണം കഴിക്കാത്ത ഞാൻ ചെക്കനെ വിളിക്കൂല.
എന്ത് ഫർസൂന് ഒരു കുട്ടിയാക്കും പറ്റിനി, ഓള് ചെന്നാല് തന്നെ.
ഓളെ പുതിയാപ്പിള നമ്മളെ
ഷാസിമ.
ഷാസിമ പിന്നെ ഇവിടെ ചങ്ങായിണ്ട്. അപ്പോൾ പറഞ്ഞാലും കാര്യം ഓൾക്ക് ചെക്കണ്ട്.
അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ കാക്കയും നാത്തൂനെയൊക്കെ ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സി എൻ്റെ കൂടെയാണ് വരുന്നത്. ഓളിറക്കിയിട്ടാണ് ഞങ്ങൾ പോണത്. നോമ്പറക്കൽ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടാ.